നമസ്കാരം, pension ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 2023-ലെ 4 മാസത്തിലെ pension തുകയാണ് കുടിശ്ശികയുള്ളത്. 1600 രൂപയുടെ 4 ഗഡുക്കൾ, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തിലെ തുക. ഇതിൽ 2 മാസത്തിലെ തുക, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസത്തിലെ 3200 രൂപയുടെ വിതരണം ഈ മാസം 25ഓടുകൂടി വിതരണം ആരംഭിക്കാൻ പോകുന്നു. പിന്നീട് ബാക്കിയുള്ള 2 മാസത്തെ കുടിശ്ശിക മാർച്ച് മാസത്തോടു കൂടിയായിരിക്കും വിതരണം ചെയ്യുക. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഴുവൻ pension കുടിശ്ശികയും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഇത്തരത്തിൽ തുക വിതരണം ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകൾ വഴി pension സ്വീകരിക്കുന്നവർക്കായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറം കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും എത്തിച്ചേരും. ഇത്തരത്തിൽ തുക വിതരണം നടക്കുമ്പോൾ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസം 20 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കി pension ലിസ്റ്റിൽ ഇടം നേടുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ കൂടുതൽ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.